അത് ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? പെട്ടെന്ന് കത്തും, പിന്നെ വാനിഷ് ആവും. അതിപ്പോ എന്റെ ഒരാളുടെ കാര്യമല്ലല്ലോ. സ്റ്റേബിൾ ആയിട്ട് നിന്ന ഒരാളുടെ പേര് പറയാമോ?
Nayanthara.
Nayanthara, definitely. Still she is alive.
പിന്നെ എന്തുകൊണ്ടാണ് mythali എന്നൊരു
She is in Tamil Nadu, she is not in Malayalam.
but she is acting in both Tamil and Malayalam.
I am proud uh, to have her as a superstar of you know Indian films.
ഒരുപാട് ആ, ആ, താരോദയം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകുന്നതുകൊണ്ടാണോ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം എന്ന്?
അങ്ങനെയല്ല, സി, പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. വരണം, അങ്ങനെ വന്നാലല്ലേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത്. അല്ലാതെ it's like അത് അതെന്തായാലും വരണം. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് വരാനുള്ളത് നമുക്ക് എന്തായാലും വരും. അതിലൊരു ഇതൊന്നുമില്ല.
ഓക്കെ, അപ്പം ആ, ഇനിയിപ്പം ആ, ആ, ഇഷ്ടപ്പെട്ട പ്രൊജക്റ്റ് വരുവാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുമോ?
ഡെഫിനറ്റ്ലി കണ്ടിന്യൂ ചെയ്യും. I never give up.
അല്ലെ മലയാളം തന്നെയാണോ അതോ വേറെ
മലയാളം തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നു.
അതെ.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ഓക്കെ.
ഓക്കെ, നമ്മുടെ പാർവതി ചേച്ചിയൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആണോ?
അല്ല, എനിക്കാരും അവരൊന്നുമല്ല എൻ്റെ ഇൻസ്പിറേഷൻ. പക്ഷെ I have, എനിക്ക് ആഹ്, എന്താ പറയുക, എനിക്ക് അങ്ങനെ ഞാൻ പറയും എന്ന് പറയല്ല, പക്ഷെ ഇനി നാളെ വേറെ ഇനി പറഞ്ഞെഴുതരുത്.
ഇല്ല ഇല്ല ഇല്ല, അത് മഞ്ജു ചേച്ചിയുടെ ഒരു കമ്പാക്ക് കണക്കൊരു അത് മഞ്ജു ചേച്ചിയുടെ ഒരു കമ്പാക്ക് കണക്ക് അതേപോലത്തെ ഒരു
ആ, മഞ്ജു ചേച്ചി അടിപൊളി കേട്ടോ. മഞ്ജു ചേച്ചിന്റെ പോലെ കമ്പാക്ക് എന്ന് പറയാൻ പറ്റില്ല. മഞ്ജു ചേച്ചി മഞ്ജു ചേച്ചിയാണ്, mythali mythali.
അല്ല ആണ്, അത് ഞാൻ പറഞ്ഞ അതേപോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ?
ഡെഫിനറ്റ്ലി ഞാനൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു നല്ല കഥാപാത്രം വരണം.
വെയിറ്റ് ചെയ്യണം.
പിന്നെ ആ, ആ, എല്ലാം ഉം, എ- അങ്ങനെ നല്ലൊരു കഥാപാത്രം വരുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും നല്ലൊരു കഥാപാത്രം.
mythali മലയാള സിനിമ തഴയപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? തഴയപ്പെട്ടതായി തോന്നി?
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ആ, അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് മിസ്സാണ് ചെയ്തത്. അയ്യോ.
ആ, ഏ, ആ, എനിക്ക് അത്ര, I have confidence in myself.
Okay,
അതാണ് എൻ്റെ ശക്തി. I never give up. I come back full power.
Okay okay okay,
Okay, thank you, see you.
best of luck.
see you.